DEVAMRUTHAM.
ദേവാമൃതത്തിൽ ഇനി ജ്യോതിഷ പങ്ക്തി.
DEVAMRUTHAM.
ഇന്ന് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്നാം ആണ്ട് ഇടവമാസം മുപ്പതാം തീയതി, അതായത് രണ്ടായിരത്തി പതിനാറ് ജൂൺ മാസം പതിമൂന്നാം തീയതി. ഇന്ന് തിങ്കളാഴ്ചയാണ്, അത്തമാണ് നക്ഷത്രം. പതിവ് പോലെ ജ്യോതിഷ പങ്ക്തിയിൽ നമ്മളോടൊപ്പമുള്ളത് നമുക്കൊക്കെ ജ്യോതിഷപരമായ മാർഗനിർദ്ദേശങ്ങൾ നൽകുകയും സർ ഡോക്ടർ പദവിയിൽ ഉൾപ്പെടെ നിരവധി ദേശീയവും അന്തർദേശീയവുമായ പുരസ്കാരങ്ങൾ നേടിയിട്ടുള്ള നാൽപ്പത്തഞ്ച് വർഷത്തിലധികമായി തിരുവിതാംകൂർ മേൽശാന്തിയായി സേവനമനുഷ്ഠിച്ചിട്ടുള്ള നമുക്കൊക്കെ ഗുരുസ്ഥാനീയനായ നമ്മുടെ പ്രിയങ്കരനായ ഡോക്ടർ കുടമാളൂർ ശർമാജിയാണ്. ഏറെ സ്നേഹാദരങ്ങളോടെ നമുക്ക് സ്വാഗതം ചെയ്യാം. നമസ്കാരം ശർമാജി.
നമസ്കാരം.
ഇന്നത്തെ കത്തിലേക്ക് ബഹുമാന്യ ശർമാജി, ചവറയിൽ നിന്നും ശ്രീജ എഴുതുന്നു. മകൾ രണ്ടു വർഷമായി സ്വസമുദായത്തിലല്ലാത്ത ഒരാളുമായി സ്നേഹത്തിൽ, എത്ര നിർബന്ധിച്ചിട്ടും പിന്മാറുന്നില്ല. മകളുടെ ഭാവി എന്താകുമെന്ന് ചോദിച്ചിരിക്കുന്നു.
സ്ത്രീകളുടെ ഗ്രഹനിലപ്രകാരം ലഗ്നത്തിൻ്റെ ഏഴാം ഭാവത്തിൽ അല്ലെങ്കിൽ ലഗ്നത്തിൻ്റെ ഏഴാം ഭാവം കൊണ്ട് വിവാഹ ജീവിതത്തെയും വിവാഹം കഴിക്കാൻ പോകുന്ന വ്യക്തിയെയും അവരുടെ ആനന്ദ ജീവിതമോ സൗഭാഗ്യ ജീവിതമോ സംതൃപ്ത ജീവിതമോ അസംതൃപ്ത ജീവിതമോ കലഹവിരഹാദികളോ അല്ലെങ്കിൽ ദീർഘസുമംഗലിയായിട്ട് ജീവിക്കാനോ ഉള്ളതിനെപ്പറ്റിയൊക്കെ ഒരു ശരാശരി എഴുപത്തഞ്ച് ശതമാനം സൂചന ലഗ്നാൽ ഏഴാം ഭാവത്തിലെ ഗ്രഹങ്ങളെ കൊണ്ട് പറയുമ്പോൾ ഇവിടെ ശ്രീജയുടെ മകൾക്ക് ലഗ്നാൽ ഏഴാം ഭാവത്തിൽ ഒരു പാപഗ്രഹവും ഒരു ശുഭഗ്രഹവും ഒന്നിച്ച് നിൽക്കുകയാണ്. അതായത് രണ്ട് ഗ്രഹങ്ങളുണ്ട്. രണ്ട് ഗ്രഹത്തിൻ്റെ ഫലം വന്നാൽ രണ്ട് ഗ്രഹത്തിൻ്റെ ഫലവും ആ വ്യക്തി അനുഭവിക്കണം എന്നാണ്. അത് പാപഗ്രഹങ്ങളുടെ ഫലം വന്നു കഴിയുമ്പോൾ ഏത് സമുദായത്തിലാണോ ഏത് മതത്തിലാണോ ആ വ്യക്തി ജനിക്കുന്നത്, സ്ത്രീയായാലും പുരുഷനായാലും, അത് വിട്ട് ഉള്ള ഏതെങ്കിലും അന്യമത അന്യസംസ്കാര അന്യസമുദായ രീതിയിൽ നിന്ന് ഒരു വിവാഹബന്ധം വരാനുള്ള സാധ്യത നല്ലോണമുണ്ട്. എന്നാൽ ഒരു പാപഗ്രഹം നിൽക്കുന്നത് കൊണ്ടും അതിൻ്റെ കൂടെ ശുഭഗ്രഹങ്ങൾ നിൽക്കുന്നത് കൊണ്ടും ഒരു വൈധവ്യം കഴിഞ്ഞതിന് ശേഷം പുനർവിവാഹം നടക്കണം എന്നുള്ളതാണ്. അതായത് രണ്ട് വിവാഹയോഗം. ഒന്ന് വൈധവ്യയോഗം കഴിഞ്ഞതിന് ശേഷം ഒരു പുനർഭൂയോഗം. പുനർഭൂ എന്ന് പറഞ്ഞാൽ പുനർവിവാഹയോഗം. ആ വിവാഹയോഗം നന്നായി വരും എന്ന് വിചാരിച്ച് രണ്ട് വിവാഹം നടക്കാതിരിക്കാൻ, അതായത് അശുഭങ്ങളൊന്നും വരാതിരിക്കുവാൻ വേണ്ടി ആ പാപഗ്രഹങ്ങളെ, അതായത് ശനി എന്ന് പറയുന്ന ഗ്രഹം ഏഴാം ഭാവത്ത് നിൽക്കുകയാണ്. ശനിയും വ്യാഴവും കൂടെ നിന്ന് കഴിഞ്ഞെന്നാൽ അതായത് രണ്ട് വിവാഹയോഗം അതിനകത്ത് സൂചിപ്പിക്കുന്നുണ്ട്. ഒന്ന് സമുദായം വിട്ടോ അല്ലെങ്കിൽ ഒന്ന് ഒന്ന് അതിന് ശേഷം വൈധവ്യം കഴിഞ്ഞതിന് ശേഷം പുനർവിവാഹ ബന്ധം നടക്കുന്നത് ദീർഘസുമംഗലിയായിട്ട് മുന്നോട്ട് പോകും എന്നാണ് ജ്യോതിശാസ്ത്രം പറയുന്നത്. ആയതിനാൽ മറ്റ് അശുഭങ്ങളൊന്നും ഉണ്ടാവാതെ കഴിവതും പോകുന്നതിന് വേണ്ടി പേരും നക്ഷത്രവും ചേർത്ത് ശനി എന്ന് പറയുന്ന ആ ഗ്രഹത്തെ സന്തോഷിപ്പിക്കുന്നതിനായി ഈ കുട്ടി ചെയ്തില്ല, കുട്ടിക്ക് വേണ്ടി മാതാപിതാക്കൾ ആരെങ്കിലും ഒരു എട്ട് ശനിയാഴ്ച ദിവസം ശനിയുടെ പത്മമിട്ട് വെള്ളം, ചന്ദനം, പുഷ്പം, ധൂപം, ദീപം മുതലായ പഞ്ചഭൂത ശക്തികളെ കൊണ്ട് ശനി എന്ന് പറയുന്ന ഗ്രഹത്തെ സാങ്കല്പികപരമായി ആവാഹിച്ച് അതിന് നീലാഞ്ജന സമാനാഭം രവിപുത്രം യമാഗ്രജം ഛായാ മാർത്താണ്ഡ സംഭൂതം തം നമാമി ശനീശ്വരം. നീലാഞ്ജന സമാനാഭം രവിപുത്രം യമാഗ്രജം ഛായാ മാർത്താണ്ഡ സംഭൂതം തം നമാമി ശനീശ്വരം. ശനി എന്ന് പറയുന്ന ഗ്രഹത്തെ സന്തോഷിപ്പിക്കുന്നതിന് വേണ്ടി, ശനിയുടെ ദോഷകാഠിന്യങ്ങൾ കുറയ്ക്കുന്നതിന് വേണ്ടി, ശനിയിൽ നിന്നുണ്ടായേക്കാവുന്ന ഭവിഷ്യത്തുകളുടെ കാഠിന്യം കുറയുവാൻ വേണ്ടി ചെയ്തേക്കാവുന്ന, അല്ലെ ചെയ്താൽ ഒരു പരിധിവരെ രക്ഷ പ്രാപിക്കാവുന്ന ഒരു പൂജാകർമ്മങ്ങളും ഒരു പ്രതിവിധി കർമ്മങ്ങളുമാണ് ശനീശ്വര പൂജ, ശനീശ്വര ഹോമം, അതുപോലെ തന്നെ ശനി സ്തോത്രം. ശനിയാഴ്ച ഒരിക്കലെടുക്കുക, അന്നം ദാനം ചെയ്യുക, അതുപോലെ തന്നെ എള്ള് ദാനം ചെയ്യുക, കറുത്ത വസ്ത്രം ദാനം ചെയ്യുക, ശനിയാഴ്ച ഉപവസിക്കുക തുടങ്ങി അനവധി ശനിപ്രീതികരങ്ങളായ കർമ്മങ്ങളും അനുഷ്ഠാനങ്ങളും നിലവിലുണ്ട്. യഥാവിധി അവരവനെ കൊണ്ട് ആകാവുന്നത് ചെയ്യുക. അതിൽ സഡൻ എഫക്റ്റ് വരുന്നത് ശനിഹോമം, രണ്ടാമത് വരുന്നത് ശനിപൂജ, മൂന്നാമത് ശനിയന്ത്രം, നാലാമത് ഇന്ദ്രനീലം മുതലായിട്ടുള്ള രത്നാദികൾ, അഞ്ചാമത് വ്രതാനുഷ്ഠാനങ്ങൾ. ഇങ്ങനെ പോകുന്നു അതിൻ്റെ ശതമാനക്കണക്ക്. ഏതായിരുന്നാലും വിവാഹബന്ധം നല്ലത് വരുന്നതിനും അതുപോലെ തന്നെ ഗ്രഹപ്പിഴയ്ക്ക് ഓരോ കാര്യങ്ങൾക്കെടുത്ത് ചാടി അബദ്ധം ആവാതിരിക്കുന്നതിന് വേണ്ടിയും അഥവാ ചാടിയിട്ടുണ്ടെങ്കിൽ അത് നല്ല രീതിയിൽ വരുന്നതിന് വേണ്ടിയും ഈ പറഞ്ഞ എട്ട് ദിവസം ശനിപൂജാതി കർമ്മങ്ങൾ ചെയ്ത് ശനിയന്ത്രമോ ഇന്ദ്രനീലമോ ധരിക്കുക, നീലാഞ്ജന സമാനാഭം എന്ന് തുടങ്ങുന്ന സ്തോത്രങ്ങൾ ഉരുവിട്ട് അത് ശനിപ്രീതി വരുത്തിക്കൊണ്ടിരിക്കുക. ഇപ്രകാരം ചെയ്ത് കഴിയുമ്പം ഇതിൻ്റെ കാഠിന്യങ്ങൾ മാറും. ചിലപ്പോൾ ഗുണദോഷിച്ചാൽ ഈ അവസ്ഥയിൽ നിന്ന് വിവാഹത്തിലേക്ക് കടക്കാതെ പ്രേമബന്ധം കുറച്ചു കാലം മുന്നോട്ട് കൊണ്ടുപോയി അതിൽ നിന്ന് പിന്തിരിഞ്ഞാലും ഇതിൻ്റെ ആ യോഗശക്തി അതിൻ്റെ കണക്ക് ഒത്തിരിക്കും, കാഠിന്യങ്ങൾ മാറിയിരിക്കുകയും ചെയ്യും.
ജ്യോതിഷ പങ്ക്തിയുടെ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്. ജ്യോതിഷപരമായ മാർഗനിർദ്ദേശങ്ങൾ ഡോക്ടർ കുടമാളൂർ ശർമാജിയിൽ നിന്ന് അറിയാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്പറിൽ അദ്ദേഹത്തെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പ്രശ്നപരിഹാരങ്ങൾ സ്വായത്തമാക്കാവുന്നതാണ്.